ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ നിയമവ്യവസ്ഥയിൽ ദേവാലയം മനുഷ്യനാകുന്നു, രക്ഷിക്കപ്പെട്ട മനുഷ്യനാകുന്നു എന്നിച്ചിലൂടെ ആഴമായി പറഞ്ഞാലാകാം. പിന്നെ അതായത് പരിശുദ്ധാത്മാവ് വസിക്കാൻ അനുവാദം കൊടുക്കുന്ന, പൂർണ്ണ സമ്മതം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് ദേവാലയം എന്ന് നമുക്ക് മനസ്സിലാകും. അത് കൃത്യമായി പറയുന്നത് കൊരിന്ത്യ ലേഖനത്തിൽ 1 കൊരിന്ത്യർ 3:16 പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലേ? ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ അയാളെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധം, ആ ദേവാലയം നിങ്ങൾ തന്നെ. അതായത് ദൈവത്തിന് വസിക്കാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വസിക്കാൻ പരിപൂർണ സമ്മതത്തോടെ ഒരു മനുഷ്യൻ്റെ ഉള്ളം വിട്ടുകൊടുക്കുന്നെങ്കിൽ ആ മനുഷ്യനാകുന്നു ദേവാലയം എന്നാണ് പുതിയ നിയമവ്യവസ്ഥയിൽ കൊരിന്ത് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇത് രണ്ടാമതൊരു വാക്യത്തിലും കൂടെ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അത് കൊരിന്ത് ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യമാണ്. ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങളിൽ വസിക്കുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു ശരീരമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായ മനുഷ്യ ശരീരം എല്ലാ മനുഷ്യരുടെ അല്ല, പരിശുദ്ധാത്മാവിന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ വസിക്കുവാൻ അനുവാദം കൊടുത്തിരിക്കുന്നവൻ്റെ ഉള്ളം, ആ ശരീരമാണ് പുതിയ നിയമവ്യവസ്ഥയിൽ ദേവാലയമെന്ന വചനം പറയുന്നെങ്കിൽ ആ മനുഷ്യൻ്റെ ഉള്ളിലാണ് ഈ ബലിപീഠവും സ്ഥിതി ചെയ്യുന്നത്. ദൈവം ഇത് രണ്ടും അളക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മളത് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ വെളിപ്പാട് പുസ്തകം 11:1 ദൈവം അളക്കുന്നു എന്ന വചനം കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം മനുഷ്യനും ഒരളവ് നിശ്ചയിച്ചിരിക്കുന്നു. നമ്മൾ ഈ മനുഷ്യർ നോക്കുമ്പോൾ മനുഷ്യൻ്റെ അളവൊക്കെ പല രീതിയിലായിരിക്കും. ചിലർക്ക് പൊക്കം 5 അടി തൊട്ട് 6 അടി 6.25 അടി വരെയൊക്കെയാണ് കേരളത്തിൽ പൊതുവെ മനുഷ്യരുടെ ഉയരം. എന്നാൽ റഷ്യയിലൊക്കെ അത് 6.75 അടി വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ചില രാജ്യങ്ങളിലൊക്കെ അത് പൊക്കം കുറഞ്ഞവർ 3 അടിയും 1.5 അടിയും 2 അടിയൊക്കെ ഉള്ളവരുണ്ട്. എന്നാൽ ആവറേജ് നോക്കുമ്പോൾ മനുഷ്യൻ്റെ ഒരു അളവ് എല്ലാം ഒരു 5 to 6 ലെവലിലൊക്കെ ആയിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ നോട്ടത്തിൽ എല്ലാ മനുഷ്യരുടെയും അളവ് സെയിം ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വാക്യം കൂടെ വായിക്കാം. വെളിപ്പാട് പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൻ്റെ 16, 17 വാക്യങ്ങളിൽ പറയുന്നു, നഗരം സമചതുരമാണ്, നീളവും വീതിയും തുല്യം. ദൂതൻ അളവുകോൽ കൊണ്ട് നഗരത്തെ അളന്നു, അതിൻ്റെ നീളം ഏകദേശം 1200 നാഴിക. അതിൻ്റെ നീളവും വീതിയും പൊക്കവും തുല്യമായിരുന്നു. പിന്നെ ദൂതൻ അതിൻ്റെ മതിലളന്നു, അത് മനുഷ്യൻ്റെ അളവനുസരിച്ച് ദൂതൻ്റെ അളവനുസരിച്ച് തന്നെ 144 മുഴം ആയിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു.
ഒരു മുഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ അടിക്കണക്ക് പറഞ്ഞാൽ 1.5 അടി. 1.5 അടി എന്ന് പറഞ്ഞാൽ 45 സെൻറ്റിമീറ്റർ. 144 മുഴം എന്ന് പറഞ്ഞാൽ അതിനെ അടിക്കണക്കാക്കിയാൽ 216 അടിയായിരുന്നു മതിലിൻ്റെ ഉയരം എന്ന് നമുക്ക് മനസ്സിലാകും. മനുഷ്യൻ്റെ ഉയരവും മതിലിൻ്റെ ഉയരവും സെയിം ആയിരുന്നു എന്ന് പറയുമ്പോൾ ദൈവം പറയുന്ന കണക്കും മനുഷ്യൻ പറയുന്ന കണക്കും വേറൊരു കണക്കാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞാൽ ഈ മതിലുണ്ടെങ്കിൽ മൂന്ന് കാര്യം മനസ്സിലാകും. മതിലുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ദൂതൻ അതിൻ്റെ മതിലളന്നു എന്ന് പറയുമ്പോൾ മതിലുണ്ടെന്നാണ്. മതിലുണ്ടെങ്കിൽ മൂന്ന് കാര്യം മനസ്സിലാക്കണം. ഒന്ന്, ഒരു വേലിയുണ്ട്. രണ്ട്, അതിനകത്ത് സംരക്ഷിക്കേണ്ട എന്തോ ഉണ്ട്. മൂന്ന്, മതിലിന് പുറത്ത് ശത്രുവുണ്ട്. ബൈബിള് പോലും കൃത്യമായിട്ട് ഒരു നഗരത്തിന് മതിലുണ്ടെന്ന് പറയുന്നെങ്കിൽ ആ മതിലിന് കോമ്പൗണ്ട് വാളുണ്ട്, സംരക്ഷിക്കേണ്ടത് എന്തോ അതിനകത്തുണ്ട്, മതിലിന് പുറത്ത് ശത്രുവുണ്ട്. ശത്രു ഉള്ളത് കൊണ്ടാണ് മതിൽ കെട്ടേണ്ടി വന്നത്. എന്തിനാണ് ഈ 10 സെൻറ്റും 15 സെൻറ്റും ഒക്കെ മേടിക്കുന്നവർ വീട് പണിയുന്നതിലും കാര്യമായിട്ട് കോമ്പൗണ്ട് വാൾ പണിയുന്നത്? അതേസമയത്ത് നമ്മൾ ഗ്രാമങ്ങളിലോട്ടൊക്കെ കയറിയാൽ 8ഉം 10ഉം ഏക്കർ സ്ഥലമുള്ളവർക്ക് അവർക്ക് കോമ്പൗണ്ട് വാളൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് ഒത്തിരി ദൂരെയാണ് സ്ഥലം കിടക്കുന്നത്. കൂടി വന്ന് അങ്ങേയറ്റത്തൊരു മുള്ളുവേലിയോ വല്ലതും കാണും, ചുമ്മാ അതിനൊന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രം. എന്നാൽ ഈ 10ഉം 15 സെൻറ്റിനകത്ത് എപ്പോഴും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വളരെ ഇടുങ്ങിയ ലോകമാണ്. ഇടുങ്ങിയ ലോകത്തിന് സംരക്ഷണമില്ലെങ്കിൽ അതിനകത്തോട്ട് കയറി വരുന്ന മനുഷ്യനും അങ്ങനെ അങ്ങനെയാണ്. മനുഷ്യൻ്റെ വിശാലതയെല്ലാം പോയി മനുഷ്യൻ ഇടുക്കത്തിലേക്ക് വന്നപ്പോഴാണ് മനുഷ്യന് ശത്രുക്കൾ കൂടിയത്, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും. അപ്പം മതിലിൻ്റെ അളവും മനുഷ്യൻ്റെ അളവും ഒന്ന് തന്നെ എന്ന വചനം പറയുന്നു. ഈ വാക്യത്തിൽ അത് പറയുന്നത് ദൂതൻ്റെ അളവനുസരിച്ച് തന്നെ. പിന്നെ ദൂതൻ അതിൻ്റെ മതിലളന്നു, അത് മനുഷ്യൻ്റെ അളവനുസരിച്ച് ദൂതൻ്റെ അളവനുസരിച്ച് തന്നെ 144 മുഴം ആയിരുന്നു. ഇനി മതിലിൻ്റെ ഉയരവും മനുഷ്യൻ്റെ ഉയരവും തുല്യം എന്തിന് എന്ന് ചോദിച്ചാൽ ഈ മനുഷ്യൻ്റെ തലയോ മുടിയോ പോലും മതിലിന് വെളി കാണരുതെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ തലയോ മുടിയോ പോലും വെളി കാണരുതെന്ന് ദൈവം പറയുന്നത് അവൻ അതുപോലെ സംരക്ഷണം കൊടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ ഈ സാത്താൻ വന്നിട്ട് പറയുന്നു, നീ അവന് ചുറ്റും മതിൽ കെട്ടിയേക്കല്ലേ, ആ മതിൽ കെട്ടിയപ്പോൾ പിന്നെ ഞാൻ എന്നാ ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യന് ദൈവിക സംരക്ഷണം നിൽക്കുക എന്ന് പറഞ്ഞാൽ ദൈവം അവന് ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. അവൻ അതിനകത്തൂടെ നടക്കുമ്പോൾ അവൻ്റെ മുടിയോ തലയോ പോലും കാണാത്ത വണ്ണം, ശത്രു കാണാത്ത വണ്ണം, വെളിയിലുള്ള ശത്രു കാണാത്ത വണ്ണം ദൈവം അതിന് ചുറ്റും ഒരു മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ ബലിപീഠത്തെയും കൂടെ അളക്കാൻ ദൈവം പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തുള്ളത്. കാരണം ബലിപീഠത്തിൽ ദൈവം കൽപ്പിച്ച ബലികൾ മാത്രമേ കാണാവൂ, അർപ്പിക്കാവൂ എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്താ പുതിയ നിയമവ്യവസ്ഥയിൽ ഈ അർത്ഥം? ദൈവത്തിൻ്റെ ആലയമാണെങ്കിൽ ആ ആലയം പുതിയ നിയമവ്യവസ്ഥയിൽ രക്ഷിക്കപ്പെട്ട പരിശുദ്ധാത്മാവ് ഉള്ളി വസിക്കുന്ന മനുഷ്യ ശരീരമാണ്.
ജീവനുള്ള ശരീരമാണ്. രണ്ട്, ബലിപീഠം വേണ്ടതും ആ മനുഷ്യൻ്റെ ഉള്ളിലാണ് വേണ്ടത്. മൂന്ന്, ആ ബലിപീഠത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ബലിയേ പാടുള്ളൂ, അല്ലാത്ത ബലി അവിടെ പാടില്ല. ആ ബലിയിൽ കൂടെ മാത്രമേ നമ്മുടെ ആത്മാവിന് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാൻ സാധിക്കുകയുള്ളൂ. പുതിയ നിയമ മർമ്മം, ബലിയുടെ മർമ്മം എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ പരിശുദ്ധാത്മാവ് ഉള്ളി വസിക്കുന്ന ഒരു മനുഷ്യനാണ് ദൈവത്തിൻ്റെ ആലയം. അങ്ങനെയാണെങ്കിൽ ആ ആലയത്ത് തന്നെയാണ് ബലിപീഠം. ആ ആലയത്തിലുള്ള ബലിപീഠത്തിലെ ബലിവസ്തു എന്താണ്? കാൽവരി യാഗമാണ്. ആ യാഗത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് ദൈവത്തിനടുത്ത് ചെല്ലാൻ കഴിയുകയുള്ളൂ. ആ ബലിപീഠത്തിലെ ബലിയെ ദൈവം പ്രസാദിക്കുന്നുള്ളൂ. ദൈവം പ്രസാദിക്കാനുള്ള ബലി എന്ന് പറയുന്നത് ആ ബലിയാണ്. അതുകൊണ്ട് ദൈവം പറഞ്ഞ ആലയത്തെ അളക്കണം, ബലിപീഠം അളക്കണം. ദൈവത്തിൻ്റെ ആ അളവാണോ, ദൈവത്തിൻ്റെ ക്രമപ്രകാരമാണോ, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണോ? ദൂതനോട് അളക്കാൻ പറഞ്ഞതാ അവിടെ. അതോ അത് മനുഷ്യൻ്റെ ഇഷ്ടപ്രകാരമാണോ, മനുഷ്യൻ്റെ മതത്തിൻ്റെ ക്രമപ്രകാരമാണോ, മനുഷ്യൻ്റെ അളവാണോ? അതുകൊണ്ട് ഏതൊരാത്മീയതയെയും ദൈവം അളക്കൂ എന്നുള്ള ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കണം. പുതിയ നിയമവ്യവസ്ഥയിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്ന മനുഷ്യൻ്റെ ഉള്ളത്തെ ദേവാലയമാക്കിയിട്ട് ബലിപീഠവും അകത്താക്കിയെങ്കിൽ പുറത്തു പോയി ഒരു ബലിപീഠം ഉണ്ടാക്കി വെച്ചിട്ട് ആ ബലിപീഠത്തിലൊരു പുരോഹിതനെ വെച്ച് ദൈവം ആഗ്രഹിക്കാത്ത ബലികൾ ചെയ്യുമ്പോൾ അത് ദൈവസന്നിധി സ്വീകാര്യമല്ല എന്നത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇതിനകത്ത് ഒരു കാര്യം ഹൃദയത്തിൽ നിന്ന് തുറന്നു പറയാം. ഞാൻ മനസ്സിലാക്കിയ, എനിക്ക് മനസ്സിലായത് മാത്രം മതി എന്നൊരുവൻ വെച്ചാൽ അവനെ വിടുവിക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു സിസ്റ്റം മതി, ഞാനായിരിക്കുന്ന മതവും അതിനകത്തൂടെ പോകുന്ന സ്വർഗവും എനിക്ക് മതി എന്നൊരു മനുഷ്യൻ തീരുമാനിച്ചാൽ അവൻ്റെ മുമ്പിൽ പിന്നെ ഒന്നും തുറന്നു കൊടുക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല. ഒരു തുറന്ന ഹൃദയത്തോടെ നമ്മൾ ഇത് മനസ്സിലാക്കിയാൽ, ഇന്നലെ വരെ ഒന്നാമത്തെ കാര്യം, ഈ ബൈബിള് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ട് രീതി പഠിക്കാം. ഇതിൻ്റെ ആത്മീക അർത്ഥങ്ങൾ ഗ്രഹിക്കത്തക്ക വിധത്തിൽ പഠിക്കാൻ തുടങ്ങിയാൽ കുറച്ച് കഴിയുമ്പോൾ പൗലോസ് പറഞ്ഞ പോലെ പറയും, ഞാനൊന്നും പിടിച്ചെന്ന് എനിക്ക് തന്നെ തോന്നുന്നില്ല, പിടിക്കാമെന്നാഞ്ഞ് ഞാൻ ഓടുക ചെയ്യുന്നെന്ന് പറയും. പൗലോസൊക്കെ ന്യായപ്രമാണം സംബന്ധിച്ച് പണ്ഡിതനായിരുന്നു. എന്നാൽ നമ്മുടെ ഈ കേരളത്തിലെ വിശ്വാസികളെ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിശ്വാസികളെ, ശുശ്രൂഷകളോടും വിശ്വാസികളോടൊന്നും ചോദിച്ചാൽ അവർക്കറിയാൻ മേലാത്ത ഒരു കാര്യവുമില്ല. അവർ പറയുന്നതല്ല, അവരുടെ ഭാവം ഞങ്ങളാണ് പരിശുദ്ധാത്മാവിന് ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്. തന്നെയുമല്ല, ചില കാര്യങ്ങൾ ഡൗട്ട് പരിശുദ്ധാത്മാവിന് വന്നാൽ പോലും ഞങ്ങൾക്ക് ഡൗട്ടുകൾ വരില്ല, ഞങ്ങൾക്ക് അത്രയും കൃത്യമായിട്ട് കാര്യങ്ങളറിയാം. എന്നാൽ ഈ പറയുന്ന ആളുകൾക്ക് ഇതുമായിട്ട് വലിയ കാര്യമായ ബന്ധമില്ലെന്നുള്ളത് നമ്മൾ വചനത്തിലൂടെ ഇറങ്ങിച്ചെല്ലുമ്പോൾ മനസ്സിലാവും. ഒരു കൂടിയ വേർഷൻ, വിഗ്രഹങ്ങളില്ലാത്ത ദൈവവചനം പറയുന്ന ഒരു അഭിനവ പരീശന്മാരുടെ ഒരു ഗ്രൂപ്പ്. അന്ന് യഹൂദന്മാരുടെ ഇടയ്ക്ക് യേശു വന്നപ്പം യേശുവിനെ തറച്ച പരീശന്മാരെ പോലെ ഇന്ന് യേശു കേരളത്തിലാണ് വരുന്നെങ്കിൽ യേശുവിനെ കൃത്യമായിട്ട് പിടിച്ച് തറയ്ക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പായിരിക്കും. എന്നിട്ട് അവർ പറയും ഞങ്ങൾ ഇതിനകത്ത് അഭിമാനിക്കുന്നെന്ന്. എന്തിനാ? യേശുവിനെ തറച്ചതിൽ. യേശുവിനെ തറയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വചനത്തെ തറയ്ക്കുക എന്ന്. വചനത്തെ തറയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് ഈ കാണിക്കുന്ന കൊള്ളരുതായികൾ, വചനത്തിൻ്റെ പേരിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൊള്ളരുതായികളൊക്കെ വചനത്തെ തറയ്ക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ കണ്ണു തുറക്കാൻ പ്രാർത്ഥിക്കാം. ദൈവം ഏത് ആത്മീയതയും അല്ലെങ്കിൽ ദൈവം അളക്കുന്ന ആത്മീയത എന്ന വിഷയത്തെ ഹൃദയത്തിൽ കയറുവാൻ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനെന്ന പണ്ഡിതനെ കർത്താവെ അതിൻ്റെ ലാളിത്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ഓരോ മനുഷ്യരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഗ്രഹിച്ചു വച്ച കാര്യമാണ് ലോകത്തിലെ അവസാനത്തെ കാര്യം എന്നുള്ള ധാരണയിൽ നിന്ന് ഞാൻ ഒന്നും ഗ്രഹിച്ചിട്ടില്ല എന്ന തുറന്ന ഒരു സമീപനം എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിനുള്ളിലേക്ക് ദൈവം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.